ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
Creation, uncreation and recreation. Sumerian കൾച്ചറിൽ ഇതുപോലെ ഒരു ജലപ്രളയമുണ്ടായിരുന്നുവെന്നും ആ ജലപ്രളയത്തിന് ശേഷം പിന്നെ ഒരു പുതിയൊരു രാജാവ് കുഷ് എന്ന് പറയുന്ന രാജാവ് കടന്നു വരികയും പെട്ടകത്തിന് കൊടുത്തിരിക്കുന്ന ഹെബ്രായ വാക്ക് തേവ എന്നാണ്. തേവ രണ്ടേ രണ്ട് ഭാഗത്ത് മാത്രമേ തേവ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ.
ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വിചിന്തനങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ വചനത്തെ ആധികാരികമായിട്ട് പഠിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ രക്ഷാകര രഹസ്യത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണർത്തുകയും ചെയ്യുകയാണ് നമ്മുടെ ഈ വചന ക്ലാസ്സിലൂടെ. അതുകൊണ്ട് ഇത് കേൾക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തക്ക വിധം ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും അവിടുത്തോട് അപേക്ഷിക്കുകയും ചെയ്യും. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേട്ടത് ഇപ്രകാരമായിരുന്നല്ലോ. നോഹയുടെ കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. പാപം, ശിക്ഷ, ദൈവത്തിൻ്റെ കരുണ എന്നിങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട ചിന്തകളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ദൈവമായ കർത്താവ് ആദം മുതലുള്ള വ്യക്തികളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ മുമ്പിൽ പാപം ചെയ്യുന്ന ആദം, അതിനുശേഷം ദൈവം അവനെ ശിക്ഷിക്കുന്നതും അവനെ ജീവൻ്റെ കിരീടത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതും കാരുണ്യത്തോടുകൂടി കൊണ്ടുവരുന്നതുമൊക്കെയുള്ള അനുഭവങ്ങൾ. ഇതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ദൈവശാസ്ത്ര വിചിന്തനമാണ് ക്രിയേഷൻ, അൺക്രിയേഷൻ ആൻഡ് റീക്രിയേഷൻ എന്ന് പറഞ്ഞാൽ സൃഷ്ടി, ആ സൃഷ്ടിയെ മുഴുവനും ദൈവം നശിപ്പിക്കുന്നു, സൃഷ്ടിയില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നു, പിന്നെ സൃഷ്ടിയിൽ നിന്ന് ഒരു പുതിയ സൃഷ്ടിയെ രൂപപ്പെടുത്തുന്നു. അതാണ് ക്രിയേഷൻ, അൺക്രിയേഷൻ, റീക്രിയേഷൻ. ദൈവം ആദത്തെ ഹൗവായെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ദൈവം ഇസ്രായേൽ ജനത്തെ രൂപപ്പെടുത്തി. ബലഹീനമായ ഇസ്രായേൽ ജനതയുടെ അനുഭവത്തെ ആ ദൈവത്തിൻ്റെ നിശ്വാസനത്തിലൂടെ, അവൻ്റെ ശ്വാസത്തിലൂടെ ദൈവമായ കർത്താവ് അവരെ രൂപപ്പെടുത്തി സൃഷ്ടിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ സൃഷ്ടി പാപം ചെയ്തു. ദൈവത്തിൻ്റെ ജ്ഞാനത്തെ അവഗണിച്ചുകൊണ്ട് തങ്ങളുടെ ജ്ഞാനത്തിനനുസരിച്ച് ബഹുദൈവ വിശ്വാസങ്ങളുടെ പിന്നാലെ ഈ സൃഷ്ടി യാത്രയായി. അങ്ങനെ ആ സൃഷ്ടി നശിപ്പിക്കപ്പെട്ടു. അതാണ് എക്സൈൽ എന്ന് പറയുന്നത്.
ആ എക്സൈലിലൂടെ ദൈവമായ കർത്താവ് സമ്പൂർണ്ണ നാശമല്ല, മറിച്ച് അവന് ശിക്ഷണം നൽകി ചസ്റ്റൈസ്മെൻറ്റിലൂടെ ദൈവമായ കർത്താവ് അവനെ വീണ്ടെടുക്കുന്നു. അതാണ് റീക്രിയേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. ആ റീക്രിയേഷൻ്റെ അനുഭവത്തിലേക്കാണ് നോഹയുടെ പെട്ടകം എന്ന് പറയുന്ന ആ വലിയൊരു സംഭവത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നോഹയുടെ കാലഘട്ടത്തിൽ ജലപ്രളയമുണ്ടാവുകയും ആ ജലപ്രളയത്തിലൂടെ അത്ഭുതകരമായിട്ട് നോഹയും കുടുംബവും രക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു രംഗം പോലെയാണ് നമ്മൾ കാണുന്നതെങ്കിലും സുമേറിയൻ കൾച്ചറിൽ ഇതുപോലെ ഒരു ജലപ്രളയമുണ്ടായിരുന്നുവെന്നും ആ ജലപ്രളയത്തിന് ശേഷം പിന്നെ ഒരു പുതിയൊരു രാജാവ് കുഷ് എന്ന് പറയുന്ന രാജാവ് കടന്നു വരികയും ആ രാജാവ് ലൂടെ ഒരു പുതിയ സമൂഹം രൂപപ്പെടുകയും ചെയ്തതായി സുമേറിയൻ സംസ്കാരങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. ആ സംസ്കാരത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള സ്റ്റോറിയും ജലപ്രളയത്തെക്കുറിച്ചുള്ള സ്റ്റോറിയും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നോഹ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നോവാഹ്, നുവാഹ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് നോഹ എന്ന വാക്ക് വന്നിരിക്കുന്നത്. നുവാഹ് എന്ന വാക്കിൻ്റെ അർത്ഥം റെസ്റ്റ് എന്നാണ്. അപ്പം റെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അർത്ഥം. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ ഈ നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ളതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന ആദം മുതൽ ചെയ്തു പോയ പാപത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ്. അത് ഏകദേശം മൂന്നാമത്തെ അധ്യായം മുതൽ നാല്, അഞ്ച്, ആറാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്കുവരെ വന്ന് നിൽക്കുന്നതാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ നോഹയുടെ പെട്ടകത്തിൻ്റെ കഥ ഒരു പ്രത്യേക എപ്പിസോഡല്ല, മറിച്ച് നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയുള്ള ഭാഗമാണ്. ക്രിയേഷൻ, അൺക്രിയേഷൻ ആൻഡ് റീക്രിയേഷൻ എന്നിങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട ചിന്തകൾ, ധാരകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് രേഖപ്പെടുത്തിയിരിക്കുക. അപ്പോൾ എന്താണ് ഇസ്രായേൽ ജനത്തിൻ്റെ പാപമായിട്ട് കടന്നു വന്നിരിക്കുക? ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ആറാമത്തെ അധ്യായത്തിൻ്റെ ഒന്നോ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, മനുഷ്യൻ തിന്മ ചെയ്തു, ഭൂമിയിൽ പെരുകാൻ തുടങ്ങി, അവർക്ക് പുത്രിമാർ ജനിച്ചു. അത് കണ്ട് ദൈവപുത്രന്മാർ ഈ പുത്രിമാർ അഴകുള്ളവരാണെന്ന് മനസ്സിലാക്കി ഇവയെ വിവാഹം ചെയ്യാൻ തുടങ്ങി. മനുഷ്യപുത്രിമാരും ദൈവപുത്രന്മാരും തമ്മിലുള്ള വിവാഹം. നിങ്ങൾ പറയുന്നു മനുഷ്യപുത്രിമാരും ദൈവപുത്രന്മാരും തമ്മിലുള്ള വിവാഹം. ആരാണ് ദൈവപുത്രൻ? ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ ദൈവം തെരഞ്ഞെടുത്ത പുത്രന്മാർ അല്ലേ? അവർ പാപം ചെയ്താലും ദൈവപുത്രന്മാരെന്നാണ് വിളിക്കുന്നത്. അവരെയാണ് ഇസ്രായേൽ ജനം.
ഇസ്രായേൽ ജനം മനുഷ്യപുത്രിമാരെ കല്യാണം കഴിച്ചു. ആരാ മനുഷ്യപുത്രിമാർ അന്നുണ്ടായത്? വിജാതിരെയാണ് മനുഷ്യപുത്രിമാർ എന്ന് വിശേഷിപ്പിക്കുക. ഇസ്രായേലിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ ഇതുപോലെ വിജാതിരെ കല്യാണം കഴിക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിജാതിരെ കല്യാണം കഴിക്കരുത് എന്ന് പറയുന്ന അബ്രാഹത്തെ കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ അബ്രാഹം തൻ്റെ പുത്രനായ ഇസഹാക്കിനെ ഭാര്യയെ അന്വേഷിച്ച് പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങുന്ന എലയാസറിനെ പിടിച്ചിട്ട് അവൻ്റെ കൈകൾ തുടയുടെ അടിയിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, ഒരു പ്രോമിസ് ചെയ്യിപ്പിക്കുകയാണ്, എൻ്റെ പുത്രന് വിജാതിയുടെ ഇടയിൽ നിന്ന് ഭാര്യമാരെ ഞാൻ എടുക്കുകയില്ല, സ്വന്തം ഗോത്രത്തിലും അതുപോലെ വംശത്തിലും പെട്ടവരെ മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സമ്മതിപ്പിക്കുന്ന അബ്രഹാമിനെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏസാവ് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആദ്യജാതൻ്റെ അവകാശം നഷ്ടപ്പെട്ടത്? മറ്റൊന്നുകൊണ്ടുമല്ല, ഹിത്യ സ്ത്രീയെ കല്യാണം കഴിച്ചതുകൊണ്ടാണ്. ഏസാവ് കല്യാണം കഴിച്ചത് ഹിത്യ സ്ത്രീയാണ്, വിജാതീയ സ്ത്രീയാണ്. അതുപോലെ തന്നെ പിന്നീട് അദ്ദേഹം കല്യാണം കഴിച്ചത് ഇസ്മായേലിൻ്റെ മകളെയാണ്. അങ്ങനെ വിജാതീയ സ്ത്രീകളെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് നിഷിദ്ധമായ ഒരു കാര്യമാണ് ഇസ്രായേൽ ജനത്തിൽ. സോളമൻ രാജാവിൻ്റെ അധപ്പതനത്തിൻ്റെ കാരണം എന്താണെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് ഇപ്രകാരമാണ്: അവൻ മറ്റു ജന രാജ്യങ്ങളിൽ നിന്ന് ഭാര്യമാരെ സ്വീകരിച്ചു. ഈജിപ്തിൽ നിന്നും ഹിത്യരുടെ വംശത്തിൽ നിന്നുമൊക്കെ ഭാര്യമാരെ സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിച്ചതുകൊണ്ട് ദൈവമായ കർത്താവിൻ്റെ ക്രോധം അവൻ്റെ മേൽ ആഞ്ഞു പതിച്ചു. അപ്പോൾ ഇസ്രായേൽ സമൂഹത്തിലെ ഒരു നിയമമായിരുന്നു, ഇസ്രായേൽ ജനത്തിൽ നിന്നല്ലാതെ വേറൊരു സമൂഹത്തിൽ നിന്ന് ഭാര്യമാരെ സ്വീകരിക്കാൻ പാടില്ല. ഇത് പോസ്റ്റ് എക്സീലിക് അല്ലെങ്കിൽ പ്രവാസ കാലഘട്ടത്തിന് ശേഷം എസ്രാ വരുമ്പോൾ അദ്ദേഹം നടത്തുന്ന ഒരു വലിയൊരു ഒരു ചേഞ്ചാണ്. ആ കാലഘട്ടത്തിൽ ജൂതാദേശത്തുണ്ടായിരുന്ന മിക്സഡ് മാരേജ് നടത്തിയിരുന്ന ആളുകളോട് പറയുകയാണ്, നിങ്ങൾക്ക് ദേവാലയം പണിയാൻ അർഹത ഉണ്ടാകുന്നത് നിങ്ങളുടെ വിവാഹത്തെ നിങ്ങൾ ഡിവോഴ്സ് ചെയ്യുമ്പോഴാണ്. കാരണം അവർ വിവാഹം ചെയ്തത് ഇസ്രായേലിൻ്റെ വിവാഹം ചെയ്തത് മറ്റ് ജനതകളെയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വിവാഹം ഒരിക്കലും ഇസ്രായേൽ അനുവദനീയമല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്ത് സംഭവിക്കും? സോളമൻ രാജാവ് വ്യത്യസ്തങ്ങളായിട്ടുള്ള ദേശങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ വിവാഹം ചെയ്യുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത്? എന്താ സംഭവ ദേവാലയം, അദ്ദേഹം പണിത ജെറുസലേം ദേവാലയത്തിൽ പോലും വിഗ്രഹാരാധന കടന്നുകൂടാൻ തുടങ്ങി.
അവിടെ അവരുടെ ദേവന്മാരെ, കുലദേവന്മാരെ, അല്ലെങ്കിൽ മറ്റ് അവരുടെ ഭാര്യയുടെ കുലദേവന്മാരെ ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഇതാണ് ഏറ്റവും വലിയ പാപമായിട്ട് കരുതുന്നത്. അപ്പോൾ ഏകദൈവത്തെ മറന്ന് ബഹുദൈവ വിശ്വാസത്തിൻ്റെ പിന്നാലെ പോകുന്നതാണ് ഏറ്റവും വലിയ പാപമായിട്ട് ഇസ്രായേൽ ജനം മനസ്സിലാക്കുന്നത്. അതാണ് അതാണ് ഏറ്റവും വലിയ തിന്മയെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുകയാണ്. അതാണ് ദൈവപുത്രന്മാരും മനുഷ്യപുത്രിമാരും തമ്മിലുള്ള കല്യാണം. അതുകൊണ്ട് എന്ത് ചെയ്തു? ഭൂമി മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിക്കുന്നു. അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചതു മാത്രമാണ് കർത്താവ് കണ്ടു. ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചതിനെ ഓർത്ത് കർത്താവ് പരിതപിക്കുന്ന രംഗം. യഥാർത്ഥത്തിൽ പരിതാപം എന്ന വാക്കാണ് ഉപയോഗിക്കുന്നതെങ്കിലും അതിൻ്റെ അർത്ഥം വേറെയാണ്. ഹെബ്രായ ഭാഷയിൽ നാഹും എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നാഹും എന്നുള്ള വാക്ക്, അതിൻ്റെ അർത്ഥം കമ്പാഷൻ എന്നാണ്. ദൈവം ഇവിടെ ഒരു കമ്പാഷനേറ്റ് ഹാർട്ടോടുകൂടി നിൽക്കുകയാണ്. അതാണ് ഈ നോഹയുടെ പെട്ടകത്തിൻ്റെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ നോഹയുടെ പെട്ടകത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദുവായിട്ട് നിൽക്കുക. ദൈവം ഒരു കമ്പാഷനേറ്റ് ഹാർട്ടോടുകൂടി നിൽക്കുന്നു. അതാണ് പ്രധാനമായിട്ടുള്ളത്. മനുഷ്യൻ ഭൂമിയിൽ തിന്മ വർദ്ധിക്കുന്നു, മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിക്കുന്നു. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു കമ്പാഷനേറ്റ് ഹാർട്ടോടുകൂടി ദൈവം നിൽക്കുന്നു, നിലയുറപ്പിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഇത് വായിക്കേണ്ടതും. അതുപോലെ തന്നെ അത് എങ്ങനെയാണ് ചെയ്യുന്നത്? കർത്താവ് ആ കമ്പാഷനേറ്റ് ഹാർട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ദൈവം ഈ ഭൂമിയിലുള്ള എല്ലാറ്റിനെയും നശിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ശിക്ഷ കൊടുക്കുകയല്ല, ശിക്ഷണത്തിലേക്ക് ജനത്തെ കൊണ്ടുവരികയാണ്. കാരണം അവർക്ക് ശിക്ഷണം കൊടുക്കുന്നതിലൂടെ, അതായത് പാപം ചെയ്യുന്ന മനുഷ്യനെ, ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ ദൈവം അൺക്രിയേറ്റ് ചെയ്യുന്ന രംഗമാണ്. അൺക്രിയേറ്റ് ചെയ്യുന്ന രംഗം. ആ അൺക്രിയേറ്റ് ചെയ്യുന്ന രംഗത്തെയാണ് നമ്മൾ കാണുന്നത്. ദൈവം മനുഷ്യനെ മനുഷ്യൻ മനുഷ്യൻ്റെ മനുഷ്യനെ സൃഷ്ടിച്ചു. ആ മനുഷ്യൻ പാപം ചെയ്തു. ആ പാപം മൂലം ദൈവം പാപം മൂലം ദൈവം ആ സൃഷ്ടിയെ അൺക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അതായത് ഇത്രമാത്രം രൂപീകരിച്ചു, ആ രൂപീകരണം വീണ്ടും അസാധുവാക്കാൻ പോവുകയാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. ദൈവം എന്ത് ചെയ്തു? ഈ ഒരു ജലപ്രളയത്തെ കൊണ്ടുവരുന്നു. ജലപ്രളയത്തെ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? വളരെ രസകരമായ രീതിയിലാണ് കൊണ്ടുവരുന്നത്.
അത് ആദ്യം എങ്ങനെയാണ് അൺക്രിയേഷൻ നടത്തുന്നത്? നാൽപ്പത് രാവും നാൽപ്പത് പകലും ഭൂമിയിൽ ദൈവം മഴ പെയ്യിച്ചു. എന്താ ഈ നാൽപ്പത് രാവും നാൽപ്പത് പകലും എന്ന് ഉദ്ദേശിക്കുക? ഹെബ്രായ ഭാഷയിലെ ഹെബ്രായരുടെ നിയമം അനുസരിച്ച് നാൽപ്പത് രാവും നാൽപ്പത് പകലും എന്നത് യഥാർത്ഥത്തിൽ ശിക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ശിക്ഷയുടെ സമയമാണ് നാൽപ്പത് രാവും നാൽപ്പത് പകലും എന്ന് പറയുന്നത്. നാൽപ്പത് വർഷത്തോളം ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പാപത്തിന് കിട്ടിയ ശിക്ഷയുടെ കണക്കാണത് കൊടുത്തിരിക്കുന്നത്. ഹാരാനിൽ യാക്കോബ് ഇരുപത് വർഷം താമസിച്ചു. നാൽപ്പതിൻ്റെ പകുതി ഇരുപത് വർഷം താമസിച്ചു. അദ്ദേഹത്തിന് കിട്ടിയ ശിക്ഷയുടെ അനുഭവമാണ് ഇരുപത് വർഷം. നാൽപ്പത് ദിവസം രാവും പകലും മഴ പെയ്യിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശിക്ഷ കൊടുക്കുന്നു എന്നാണ് അർത്ഥം, നശിപ്പിക്കുകയാണെന്നർത്ഥം. എങ്ങനെയാണ് അൺക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്? ഭൂമിയിൽ വെള്ളം പൊങ്ങിത്തുടങ്ങി. ദൈവമായ കർത്താവ് സൃഷ്ടിയുടെ വിവരണത്തിൽ എങ്ങനെയാണ് ചെയ്തത്? ആദ്യം ജലമായിരുന്നു കണ്ടത്. ജലത്തെ എന്ത് ചെയ്തു? ജലത്തെ രണ്ടായിട്ട് തിരിച്ചു. ഒന്നാമത്തെ ആ മുകളിലത്തെ ജലത്തിന് ആകാശമെന്നും താഴത്തെ ജലത്തിന് കടലെന്നും വിട്ടു. ഒന്നായിട്ട് കിടന്നിരുന്ന ജലത്തെ രണ്ടായിട്ട് വിഭജിച്ചു. ജലപ്രളയം മൂലം എന്താ സംഭവിക്കുക? വീണ്ടും രണ്ടായിട്ട് കിടന്ന ജലം, ആകാശത്തെ ജലവും ഭൂമിയിലെ ജലവും ഒന്നായിട്ട് രൂപപ്പെടുന്നു. അതാണ് അൺക്രിയേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. അപ്പം ക്രിയേഷൻ നടത്തി കർത്താവ്, പാപം മൂലം ഈ ജനം അൺക്രിയേഷൻ അൺക്രിയേറ്റഡായി. അതാണ് ഈ പിന്നെ ജലപ്രളയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ദൈവമായ കർത്താവ് ഇതിനെ റീക്രിയേറ്റ് ചെയ്യുന്നു. അതാണ് നമ്മൾ നോഹയുടെ കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ മനസ്സിലാക്കുന്നത്. നോഹ ആരാണ് എന്ന് കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. നോഹയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന രണ്ട് വിശേഷണങ്ങൾ സദീഖ് വെ തമീം എന്ന് ഹെബ്രായ ഭാഷയിൽ പറയും. ജസ്റ്റ് ആൻഡ് പെർഫെക്റ്റ് എന്നാണത് അതിൻ്റെ അർത്ഥം. അദ്ദേഹം ജസ്റ്റാണ്, നീതിമാനാണ്, അതുപോലെ തന്നെ പരിപൂർണനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് റെസ്റ്റ് എന്നുള്ള അർത്ഥമാണ്. അദ്ദേഹത്തെ നാൽപ്പത് രാവും നാൽപ്പത് പോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ വളരെയധികം പോസിറ്റീവായിട്ട് അവതരിപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മക്കളുടെ പേര് പറയുന്നു ഷേം, ഹാം, യാഫത്ത് എന്നിങ്ങനെയുള്ള മൂന്ന് മക്കൾ നോഹയ്ക്കുണ്ടാകുന്നു. അതുവഴിയായിട്ട് ഇത് സംഭവിക്കും. അവരെ അവർ നോഹയോട് പറയുകയാണ്, നീ ഒരു പെട്ടകമുണ്ടാക്കുക. പെട്ടകമുണ്ടാക്കി ആ പെട്ടകത്തിൽ നിൻ്റെ മക്കളെയും ഓരോ ജോഡി സൃഷ്ടിവസ്തുക്കളെയും അതിൻ്റെ അകത്ത് പ്രവേശിപ്പിക്കുക. എന്താണ് ജോഡിയായിട്ട് പ്രവേശിപ്പിക്കേണ്ടത്? വർദ്ധിച്ചു പെരുകണമെന്നുണ്ടെങ്കിൽ ജോഡിയായിട്ട് വേണം. അതുകൊണ്ടാണ് ജോഡിയായിട്ട് പ്രവേശിപ്പിക്കേണ്ടത്. മക്കളെ പ്രവേശിപ്പിക്കുന്നു, അതുപോലെ തന്നെ നോഹയും പ്രവേശിക്കുന്നു. ആ കുടുംബത്തെ മുഴുവനെയും കർത്താവ് രക്ഷിക്കുകയാണ് ചെയ്തത്. ഒരു സമൂഹത്തിൽ അവശിഷ്ട ഭാഗമുണ്ടാകും. കാരണം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗമാണ് യഥാർത്ഥത്തിൽ ദൈവകൃപയ്ക്ക് വേണ്ടിയിട്ട് അർഹമായിട്ട് മാറുന്നത്. പഴയ നിയമ ചരിത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുഴുവനും നമുക്ക് കാണാൻ സാധിക്കുന്നത് ബാബിലോൺ പ്രവാസകാലത്ത് പോയ ഇസ്രായേൽ സമൂഹം എല്ലാവരും രക്ഷപ്പെട്ടിട്ടില്ല. അതിലൊരു അവശിഷ്ട ഭാഗം, ദൈവത്തോട് ചേർന്ന് നിന്ന ഒരു വിഭാഗം രക്ഷപ്പെട്ടു. അവരെയാണ് അവകാശത്തിൻ്റെ റെംനൻ്റ് കമ്മ്യൂണിറ്റി എന്ന് വിശേഷിപ്പിക്കുക. ഇവിടെയും നോഹയുടെ കാലത്ത് ദൈവമായ കർത്താവ് റെംനൻ്റ് കമ്മ്യൂണിറ്റിയെ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ഈ റെംനൻറ്റിലൂടെയാണ്, ഈ അവശിഷ്ട ഭാഗത്തിലൂടെയാണ് പുതിയൊരു സമൂഹത്തിന് കർത്താവ് രൂപം കൊടുക്കാൻ പോകുന്നത്. അല്ലാതെ എല്ലാറ്റെയും നശിപ്പിച്ചിട്ട് ആകാശത്തുനിന്ന് വേറൊരു ആളെ കൊണ്ടുവരികയല്ല ചെയ്യുന്നത്. എല്ലാറ്റെയും പിന്നെ പാപം ചെയ്ത് നാശമുണ്ടാകും. പക്ഷേ അതിനുള്ളിൽ ദൈവത്തോട് വിശ്വസ്തത ചേർന്ന് നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളെ ദൈവമായ കർത്താവ് അത് സ്വീകരിക്കുന്നു. ഇതേ ചിന്തയാണ് അവിടെ കടന്നു വരിക. പഴയ നിയമത്തിലെ മുഴുവൻ്റെയും ദൈവശാസ്ത്രമാണ് ഇവിടെ ഒളിഞ്ഞു കിടക്കുന്നത്. ഇനി ഈ നോഹയോട് പറഞ്ഞത്, നീ ഒരു പെട്ടകം തയ്യാറാക്കുക. പെട്ടകത്തിന് കൊടുത്തിരിക്കുന്ന ഹെബ്രായ വാക്ക് തേവ എന്നാണ്. തേവ രണ്ടേ രണ്ട് ഭാഗത്ത് മാത്രമേ തേവ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. ആ ഉപയോഗത്തിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ദൈവശാസ്ത്രം മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, തേവ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് നോഹയുടെ പെട്ടകത്തിന് കൊടുത്തിരിക്കുന്ന പേര്. രണ്ട്, രണ്ടാമതായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മോശയുടെ മോശ കുഞ്ഞു മോശ മോശയെ പിന്നെ വെള്ളത്തിൽ വെക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന തൊട്ടിലിന് പറയുന്ന പേരും തേവ എന്നാണ്. രണ്ട് അർത്ഥങ്ങളിലും ഈ വാക്കുപയോഗിക്കുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട്. മോശയുടെ അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, മോശയുടെ കുഞ്ഞു പ്രായത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അവസ്ഥയുടെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒരു ജനതയെ രക്ഷിക്കാൻ വേണ്ടി ദൈവം മോശയെ ഒരു പെട്ടകത്തിൽ കിടത്തി. ഇതുപോലെ പുതിയൊരു ജനതയെ രൂപപ്പെടുത്താനും അതുവഴിയായി ഒരു റീക്രിയേഷന് വേണ്ടിയിട്ട് ദൈവം നോഹയെ ആ പെട്ടകത്തിലേക്ക് കയറ്റി. ഇങ്ങനെയാണ് ഈ ഇതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് പോകേണ്ടത്. ദൈവത്തിൻ്റെ ജനം നശിക്കാതിരിക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് അവശിഷ്ട ഭാഗത്തെ, പ്രത്യേകിച്ച് നോഹയിലൂടെ ഒരു ജനത്തെ രൂപപ്പെടുത്തുന്നു. ഇതാണ് റിക്രിയേഷൻ്റെ ആരംഭം. ഇനി നോഹയുടെ കാലഘട്ടത്തിലെ ഈ പ്രളയത്തിൻ്റെ സ്വ ഭീകരതയെക്കുറിച്ച് നമ്മൾ കണ്ടു. അത് ആകാശം മുട്ടെ അല്ലെങ്കിൽ മലകൾ മൂടപ്പെടുമാറാകെ വെള്ളം വെള്ളം കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മലകൾ മൂടപ്പെടുമാറ് വെള്ളം കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ഇസ്രായേൽ ജനം മലയുടെ മുകളിൽ ദൈവ ബിംബാരാധന നടത്തിയിരുന്നു.
ബിംബാരാധനകളെല്ലാം തന്നെ നശിപ്പിക്കപ്പെട്ടു. പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിലൂടെയൊക്കെ വരുമ്പോൾ ഈ ബിംബാരാധനയെക്കുറിച്ചാണ് പറയുന്നത്. ഈ ദൈവത്തിൻ്റെ ജനം ബിംബങ്ങളെ ആരാധിച്ചു, മലയുടെ മുകളിലൊക്കെ ബിംബങ്ങളെയൊക്കെ ആരാധിച്ചു. ആ ആരാധനയെല്ലാം തകിടം മറിച്ചുകൊണ്ട് കർത്താവ് ഒരു ഒരു പുതിയ സൃഷ്ടിയെ രൂപപ്പെടുത്തിയെടുക്കുകയാണ്. ഇങ്ങനെ ജലപ്രളയത്തിൻ്റെ മുകളിലൂടെ കടന്നു പോകുന്ന ഈ തേവായിൽ അല്ലെങ്കിൽ പെട്ടകത്തിലൂടെ കടന്ന് നോഹയും കുടുംബവും മൃഗ മൃഗങ്ങളുമെല്ലാം തന്നെ ഒരു പുറപ്പാടിൻ്റെ അനുഭവത്തിലൂടെ പോവുകയാണ്. അവർ പുറപ്പാടിൻ്റെ അനുഭവത്തിലൂടെ നടന്ന് നേരെ എട്ടാമത്തെ അധ്യായത്തിലേക്ക് ചെല്ലുമ്പോൾ ദൈവമായ കർത്താവ് എന്ത് ചെയ്യുന്നുവെന്ന് എട്ടാമത്തെ അധ്യായം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. നോഹയും പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു. സഹാർ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവം ഓർക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? അവിടുന്ന് ഭൂമിയിൽ ഒരു കാറ്റ് വീശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ വായിക്കുമ്പോൾ ഒരു ചെറിയ കാറ്റായിരിക്കാം. എന്നാൽ ഇവിടെ കാണുന്നത് റുവാഹ് എലോഹീം, ദൈവമായ കർത്താവിൻ്റെ ദൈവാത്മാവിനെ അതിലൂടെ ചരിക്കാൻ, ഈ ജലത്തിലൂടെ ചരിക്കാൻ വേണ്ടി കർത്താവ് നിയോഗിച്ചു എന്ന് പറഞ്ഞാൽ ആദിമ സൃഷ്ടിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് ജലത്തിന് മീതെ ചരിച്ചപ്പോൾ സൃഷ്ടി ഉണ്ടായി എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെയും ഈ പുതിയ ഒരു കാലഘട്ടത്തിലും ഈ ജലപ്രളയത്തിൻ്റെ നടുവിൽ ജലത്തിൻ്റെ മുകളിലൂടെ കടന്നുപോയ ദൈവത്തിൻ്റെ ആത്മാവ് പുതിയ സൃഷ്ടിയാക്കി അവരെ രൂപപ്പെടുത്തുകയാണ്. അതോടുകൂടി വെള്ളം താഴുന്നു. താഴുന്ന വെള്ളം നോക്കിയപ്പോൾ പെട്ടകം അറാറത്ത് പർവ്വതത്തിൽ ഉറയ്ക്കുന്നതായിട്ട് കാണുന്നു. അങ്ങനെ പർവ്വതത്തിൽ ഉറച്ച ഈ പെട്ടകത്തിൽ നിന്ന് ഇതാ നോഹയും കുടുംബവും താഴേക്കിറങ്ങി വന്ന് ദൈവത്തിന് ബലിയർപ്പിക്കുന്നു. ഇതാണ് പുറപ്പാടെന്ന് പറയുന്നത്. ഒരു സ്ഥലത്തു നിന്ന് ആരംഭിച്ച് ദൈവമായ കർത്താവിനെ ആരാധന അർപ്പിക്കാൻ വേണ്ടി അറാറത്ത് പർവ്വതത്തിൻ്റെ നടുവിൽ നോഹയും കുടുംബവും കടന്നു വരുന്നു. ആർക്കാണ് ആരാധന അർപ്പിക്കാൻ അവകാശമുള്ളത്? അവശിഷ്ട ഭാഗത്തിന് മാത്രമാണ് അവകാശമുള്ളത്. കാരണം ഈ അവശിഷ്ട ഭാഗം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണ് എന്ന അവബോധത്തിലേക്കാണ് വിശുദ്ധ ഗ്രന്ഥം കൊണ്ടുപോകുന്നത്. ഈ അവശിഷ്ട ഭാഗത്തെക്കുറിച്ചുള്ള വിചിന്തനങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് ഒരു റീക്രിയേഷൻ, അൺക്രിയേഷൻ, അൺക്രിയേഷൻ ആൻഡ് റീക്രിയേഷൻ്റെ അനുഭവം വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നിറഞ്ഞു തരികയാണ് നോഹയുടെ പെട്ടകത്തിൻ്റെ വിവരണത്തിലൂടെ. ഇനി നോഹയുടെ പെട്ടകത്തിൻ്റെ വിവരണം അവസാനിക്കുന്നത് ഇപ്രകാരമല്ല, മറിച്ച് ഒരു പുതിയൊരു ഉടമ്പടി നൽകുന്നതിലൂടെയാണ്. യഥാർത്ഥത്തിൽ ഉടമ്പടി എന്താണ് എന്നും ആ ഉടമ്പടിയുടെ അനുഭവം എന്താണ് എന്നുമൊക്കെ അടുത്ത ഒരു എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ ഈ ഉടമ്പടിയുടെ അനുഭവത്തിൽ എങ്ങനെയാണ് നോഹ നിൽക്കുന്നത്, നോഹയുടെ ഉടമ്പടി എന്താണ്? ഏറ്റവും ആദ്യം കാണപ്പെടുന്ന ഒരു വാക്കാണ് ഉടമ്പടി എന്ന് പറയുന്ന വാക്ക്. ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് നോഹ ഒരു പുതിയ വ്യക്തിയായിട്ട് മാറുന്നത്, ഒരു പുതിയ സമൂഹമായിട്ട് രൂപാന്തരപ്പെടുന്നത്, എങ്ങനെയാണ് പുതിയ ഒരു തലമുറ കടന്നു വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള വിവരണം അല്ലെങ്കിൽ ജലപ്രളയത്തെക്കുറിച്ചുള്ള വിവരണം പഴയ സംസ്കാരങ്ങൾ സുമേറിയൻ സംസ്കാരത്തിൽ ഉണ്ടായതുപോലെയല്ല, മറിച്ച് ഒരു പുതിയ ദൈവശാസ്ത്രത്തെ കൊടുക്കുകയാണ്. നോഹ ആരാണ്? നോഹ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സമൂഹമാണ്, അവശിഷ്ട ഭാഗമാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനാണ്, ജസ്റ്റാണ്, പെർഫെക്റ്റാണ്. അതിനാൽ അവനെ കർത്താവായ ദൈവം സംരക്ഷിച്ച് പുതിയ തലമുറയുടെ വ്യക്തിയായിട്ട് മാറുന്നു. ഇതേ കാര്യം തന്നെയാണ് അബ്രാമിലൂടെ ചെയ്യുന്നത്. ബാബിലോണിലെ സദീഖ് വെത്തമീമായ അബ്രാമിനെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുക്കുകയും വിശ്വസ്തനായിട്ട് കരുതുകയും ചെയ്യുന്നതിലൂടെ ഒരു പുതിയ തലമുറയെ കൊണ്ടുവരുന്നു. മോശയിലൂടെ ദൈവമായ കർത്താവ് ഒരു പുതിയ തലമുറയെ കൊണ്ടുവരുന്നു. ജോഷുവായിലൂടെ ദൈവമായ കർത്താവ് പുതിയ തലമുറയെ കൊണ്ടുവരുന്നു. അവസാനം മിശിഹ എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കർത്താവിൻ്റെ രക്തത്തിലൂടെ പുതിയ പെട്ടകം, ആ കുരിശാകുന്ന പെട്ടകത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് കർത്താവിലൂടെ പുതിയൊരു തലമുറയെ കൊണ്ടുവരുന്ന ഒരു അനുഭവമാണ് യഥാർത്ഥത്തിൽ ഈ നോഹയുടെ പെട്ടകത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ നോഹയുടെ പെട്ടകവും ഒരു തിയോളജിക്കൽ ഇൻട്രൊഡക്ഷനായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് ഈ ഭാഗം വായിക്കുമ്പോൾ ഈ ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട് വായിക്കാനുള്ള ആ ഒരു ആഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.